Hello guys, welcome to Chaarusuragvlogs. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ വിചാരിച്ചു കുറെ കാലമായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പൊ ഇനി ഞാൻ വിചാരിച്ചു എന്റെ കമ്മൽ കളക്ഷൻ ഒന്ന് കാണിച്ചു തരാന്ന്. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവില്ലേ, എന്റെ കമ്മൽ കളക്ഷൻസിന്റെ വീഡിയോസ് ആണ് ഇന്ന്. അപ്പൊ കമ്മൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ പോലെ കമ്മൽ ലവേഴ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണാം കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ കമ്മൽ കളക്ഷൻ ആണ്. നിങ്ങൾ കണ്ടില്ലേ ഞാൻ ഇപ്പൊ ഇട്ടേക്കുന്ന കമ്മൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു കമ്മലാണ് ഇപ്പൊ ഇട്ടേക്കുന്നത്. അപ്പോ ഇതെന്റെ ഒരു കമ്മലാണ്. പിന്നെ സെക്കൻഡ് സ്റ്റഡ് സെക്കൻഡ് സ്റ്റഡ് ഞാൻ സാധാ കുഞ്ഞു കമ്മലാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പൊ ഇത് ആദ്യമേ കാണിച്ചു തന്നാൽ പിന്നെ നമുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് കാണിച്ചു തന്നേക്കുന്നത്. അപ്പൊ എന്നെ പോലെ കമ്മൽ ഇഷ്ടമുള്ള ഒത്തിരി പെൺകുട്ടികൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പൊ കമ്മൽ ഇഷ്ടമുള്ളവരൊക്കെ എന്റെ വീഡിയോ ഒന്ന് കാണുക, കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് എങ്ങനത്തെ കമ്മലാണ് ഇഷ്ടം എന്നൊന്ന് പറയാട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്കും കമന്റും ഒക്കെ ചെയ്യണേ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഗായ്സ്, ഇതാണ് എന്റെ കമ്മലിന്റെ പെട്ടി കണ്ടോ. ഈ ഒരു ബോക്സ് നിറയെ കമ്മലാട്ടോ. എനിക്ക് അങ്ങനെ ഒരുപാട് കമ്മലൊന്നുമില്ല, എന്നാലും കുറച്ച് ഞാൻ ഞാൻ ഭയങ്കര കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ്. ഞാൻ എവിടെ പോവാണെങ്കിലും എനിക്കിതിൽ കുറേ കമ്മലുണ്ടെങ്കിൽ കൂടി ഞാൻ അവിടെ കാണുന്നൊരു കമ്മൽ വാങ്ങി വരും ഗായ്സ്, അത് നിർബന്ധമാണ്. അപ്പൊ എനിക്ക് കമ്മലിനോട് പെട്ടെന്ന് അട്രാക്ഷൻ തോന്നും. ചില പെൺകുട്ടികൾ അങ്ങനെ തന്നെയാണല്ലോ, കമ്മലിനോട് ഭയങ്കര അട്രാക്ഷൻ ആണ്. എനിക്ക് അങ്ങനെ ഭയങ്കര അട്രാക്ഷൻ ആണ്. ഞാൻ മാല, നിങ്ങൾ തന്നെ ഇപ്പൊ നോക്കിയാണെങ്കിൽ ഞാൻ മാല ഉപയോഗിക്കാറില്ല. ഇതിപ്പോ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് മാല ഉപയോഗിക്കുന്നത്. വള ഉപയോഗിക്കാറില്ല. ഒരു വള കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള വളയാണ്. ഈ കയ്യിൽ വളയിട്ടിട്ടില്ല ഗൈസ്. റിങ്ങും ഉപയോഗിക്കാറില്ലായിരുന്നു, പക്ഷെ പിന്നെ പിന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയാണ് ഫിംഗർ റിങ്ങും അങ്ങനെ. അപ്പോ അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കമ്മൽ തന്നെയാണ്. അപ്പൊ ചെറുപ്പം തൊട്ടേ കമ്മൽ ഞാൻ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പല പല കമ്മൽ, എനിക്ക് സ്വർണത്തിന്റെ കമ്മലുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ അന്ന് ഞാൻ ആ കമ്മല് എന്റെ അമ്മയ്ക്ക് കൊടുത്തു. കാരണം എനിക്ക് ഇങ്ങനത്തെ fancytype കമ്മലുകൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് സ്വർണ്ണം എന്റെ അമ്മയ്ക്ക് കൊടുത്തതാണ്. ഓക്കെ, നമുക്ക് ബോക്സിലൊന്ന് തുറന്നു നോക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് പെട്ടി തുറന്നു നോക്കാം കേട്ടോ. കുറെ കമ്മലുണ്ടായിരുന്നു ഗൈസ്, കുറെ പോയി എന്നെ കളഞ്ഞു. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കമ്മലിന്റെ ബോക്സ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കലുണ്ട്. അപ്പൊ എന്തായാലും ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് കളയും. അങ്ങനെ കുറെ കമ്മലൊക്കെ പോയി. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കുറെ കമ്മലുണ്ടായിരുന്നു, ഇതൊക്കെ ഒഴിവാക്കിയത് കേട്ടോ. അതിന്റെ കുറച്ച് സാധനങ്ങളുണ്ട്. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ ഓരോ കമ്മലായിട്ട് കാണിക്കും, കാരണം അതിന്റെ പാർട്ട് സെറ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇത് എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചതുകൊണ്ട് ഞാൻ ഓരോ കമ്മലായിട്ട് കാണിച്ചു തരാം. പിന്നെ അതിന്റെ സെറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ്, ഈ ഒരു കമ്മലാണ് ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കമ്മൽ നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നില്ലേ? യെസ്, ഈ ഒരു ചെറിയ Jumukka ലോണി കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കാണിച്ച സാധനങ്ങളൊക്കെ എൻ്റെ അടുത്തൊരു ബോക്സ് ഉണ്ട്, ആ ബോക്സിലേക്ക് ഇടുകയാണെ. എന്റെ സെറ്റ് ഞാൻ തപ്പിയെടുക്കുമ്പോഴത്തേക്കും സമയം ഒരുപാട് വൈകും. അപ്പൊ ഇതിന്റെ സെറ്റാക്കി വെക്കാൻ എനിക്ക് സമയം കിട്ടില്ല. ഞാൻ പെട്ടെന്ന് എന്റെ മനസ്സിൽ തോന്നിയായിരുന്നു ആ കമ്മൽ കളക്ഷൻ കാണിച്ചാലോ. അപ്പൊ എടുത്തൊരു വീഡിയോ ആണ്. സെറ്റ് കിട്ടുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. ഇതാണ് ഫസ്റ്റിലത്തെ കമ്മല്, ഞാൻ അതിലേക്ക് ആണ്. അപ്പൊ നെക്സ്റ്റ് കമ്മല് ഈ ഒരു കമ്മലാണ്. ഇതാ കാണുന്നില്ലേ? ഇത് ഞാൻ ഇതാ ഇത് ഞാൻ അധികം അധികം നമ്മളെ സെൽവാറിന്റെ കൂടെയൊക്കെ ഉപയോഗിക്കലാണ്. ഇതെനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ എസ് എം സ്ട്രീറ്റിൽ നിന്നോ ഇങ്ങനെ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ള കമ്മലാണ്. ഞാൻ അധികവും കമ്മൽ വാങ്ങി എസ് എം സ്ട്രീറ്റിലാണ്. കോഴിക്കോടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. എസ് എം സ്ട്രീറ്റിലെ കമ്മൽ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. വെറും മുപ്പത് നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് എന്തായാലും കമ്മൽ കിട്ടും. ഒരു അടിപൊളി കമ്മൽ. നമ്മളിവിടെ ലോക്കൽ സ്റ്റോഴ്സ് നോക്കുമ്പോൾ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ആ ഒരു റേറ്റുള്ള കമ്മലല്ലാതെ അതേ സാധനം നമുക്ക് എന്തായാലും ഒരു ഹൺഡ്രഡ് റുപ്പീസിനുള്ള എന്തായാലും കിട്ടും കേട്ടോ. തേർട്ടി ഫോർട്ടി ആ ഒരു റേറ്റേ വരും, ആ ഒരു റേറ്റേ അവിടെ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കമ്മല് ഈ ഒരു കമ്മലാണ് കേട്ടോ. ഇത് ഞാനൊരു റെഡ് റെഡ് ചുരിദാറിന് വേണ്ടി വാങ്ങിയതാണ്. കാണുന്നില്ലേ? റെഡ് ചുരിദാറിന് വേണ്ടി വാങ്ങിയതായിരുന്നു. എനിക്ക് ഒരേ ഇഷ്ടമാണ് ഈ കമ്മല്. എനിക്കധികം ഇങ്ങനത്തെ എന്താ പറയാ earrings ഇടാനാണ് ഇഷ്ടം. കുറച്ച് ജിമിക്കൊക്കെ പോലത്തെ അല്ലെങ്കിൽ കുറച്ച് ഇറങ്ങിയത് സ്റ്റഡ് അല്ലാത്ത ടൈപ്പ് കമ്മലിടാനാണ് കേട്ടോ എനിക്കിഷ്ടം. ഇനി നെക്സ്റ്റ് ഈ ഒരു ജുമുക്ക കണ്ടോ? ജുമുക്ക കണ്ടോ ഗൈസ്? ഈ ഒരു പിങ്ക് ജുമുക്ക. ഇത് ഞാൻ അധികവും ധാവണിയുടെ കൂടെ പട്ടുപാവാട കൂടെ അങ്ങനെയൊക്കെയാണ് ഇടല്. ഓക്കെ, ഇത് കുറച്ച് കാലമായി എനിക്ക്. പിന്നെ ഇതേ സെയിം കമ്മൽ തന്നെ എനിക്ക് ഇത് ഞാൻ തോന്നുന്നു അല്ല ഇതെനിക്ക് ഈ ഒരു കമ്മലിന്റെ കഥ ഞാൻ പറഞ്ഞു. ഈ ഒരു കമ്മൽ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇതേ സെയിം കമ്മൽ എനിക്ക് ഉണ്ടായിരുന്നു, പിങ്ക്. അപ്പൊ ഈ അടുത്ത് ഞാനൊരു ഷോപ്പിൽ വർക്ക് ചെയ്ത സമയത്ത് അവിടെ ഉള്ളൊരു ചേച്ചി, അതായത് എന്റെ ഫ്രണ്ട് ഷിബിന എന്നാണ് ചേച്ചിയുടെ ഫ്രണ്ട്, ചേച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്താണ് ഈ കമ്മൽ. ചേച്ചി എനിക്ക് തന്നെയാണ് കേട്ടോ. ഈ കമ്മൽ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് എന്നോട് എടുത്തോളം പറഞ്ഞ് എനിക്ക് തന്നെയാണ്. എനിക്ക് നല്ല ചേരുന്നില്ലേ ഗൈസ്? എനിക്ക് ഈ കമ്മൽ ഭയങ്കര ഇഷ്ടമായി. ഇതിന്റെ ഒരു വൈറ്റ് പിങ്ക്, ഇപ്പൊ ഈ കാണുന്ന പോലെ പിങ്ക് സെയിം പിങ്ക് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്രീൻ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് കമ്മൽ എന്റെ അടുത്തുണ്ട് കേട്ടോ. Thank you Shibina ചേച്ചി ഫോർ the gift. Okay, ഇനി നെക്സ്റ്റ് കാണിക്കാം. ഈ ഒരു ബ്ലൂ കമ്മൽ. ഇതിങ്ങനെ ഉണ്ട് ഗൈസ്, ഇഷ്ടപ്പെട്ടോ? ഇത് ഇത് ഞാൻ എന്റെ കൂടെ ആ ഞാൻ ഇട്ട ഡ്രസ്സിന് വെച്ചാലേ ഇത് ഞാൻ അധികം ഇടല് എന്തിനാ പട്ടുപാവാടയ്ക്കാണ്. എൻ്റെ ഒരു ബ്ലൂ പട്ടുപാവാട ഉണ്ട്, ഒരു സ്കേർട്ടും ടോപ്പും ഉണ്ട് കേട്ടോ. ആ ഒരു സ്കേർട്ടും ടോപ്പിനാണ് അധികം ഞാൻ ഇടല്. ബ്ലൂ ഒരു മെറൂണിലൊരു ബ്ലൂ കളർ വരുന്നൊരു സ്കേർട്ടും ടോപ്പുമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ഉപയോഗിക്കാറ് ഗായ്സ്. ഇനി നെക്സ്റ്റ് എന്തോ ഭാഗ്യത്തിന് നമുക്കൊരു സെറ്റ് കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നല്ല ബ്ലൂ കമ്മല്. ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല ഗായ്സ്, ഇതുവരെ ഇട്ടിട്ടില്ല, വാങ്ങിയിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല. അതേപോലെ തന്നെയുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഇടാൻ ഈ കളർ ഡ്രസ്സ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് കുറച്ച് ഭയങ്കര കുറച്ച് ഹെവി അല്ലേ, കുറച്ച് അധികം ലെങ്ത് ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഡ്രസ്സിന്റെ കൂടെ വേണ്ടേണ്ട. എനിക്ക് ഈ കളർ അങ്ങനെ ഇല്ല. പക്ഷെ ഇപ്പോഴത്തേക്ക് നിനക്കിത് മാച്ചാന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് ഇതിനങ്ങോട്ട് സെറ്റ് ആയിട്ടൊരു ഡ്രസ്സ് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഇടാത്തെ. അപ്പൊ നെക്സ്റ്റ് ഈ ഒരു കമ്മലാണ്. അതിനെന്തോ ജോഡി അങ്ങനെ കിട്ടിട്ടോ, അതാണ് ഞാനത് കാണിച്ചു നിൽക്കുന്നത്. ഇനി അടുത്തത് ഈ ഒരു കമ്മലാ. ഒരു പിങ്ക് ഷെയ്ഡിൽ ഒരു മയിലിന്റെ ഒക്കെ പോലത്തെ ഒരു അരയണ്ണം പോലത്തെ സംഭവം വന്നിട്ടുള്ളൊരു കമ്മല്. എനിക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായി ഒന്ന് കമന്റ് ചെയ്യണേ.
നെക്സ്റ്റ് ദാ ഈ ഒരു ജുമുക്ക, റെഡ് ജുമുക്ക ഇഷ്ടപ്പെട്ട ഗൈസ്. ഈ ഈ ഒരു ജുമുക്ക ഞാൻ ബാലുശ്ശേരി അങ്ങോട്ട് വാങ്ങിയതാണ്. ബാലുശ്ശേരി ഒരു ഷോപ്പുണ്ട് സ്റ്റാൻഡിൽ, അവിടെ നിന്ന് വാങ്ങിയതാണ്. ഒരു ഗോൾഡൻ സിൽവർ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉള്ള ഒരു കടയുണ്ട്, ഒരു ഫാഷൻ ജ്വല്ലറി ആണ്, അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് എങ്ങാണ്ട് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇനി നെക്സ്റ്റ് ഗൈസ്, നമ്മളെ നേരത്തെ ബാക്കി കമ്മലിതാ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് അവിടെ വെക്കാം. ഇനി നെക്സ്റ്റ് കമ്മൽ കാണിച്ചുതരാം. ഞാൻ എവിടെ പോയാലും കമ്മൽ വാങ്ങും ഗൈസ്. എനിക്ക് എത്ര കമ്മലുണ്ടെങ്കിലും ഞാൻ കമ്മൽ വാങ്ങും. നെക്സ്റ്റ് കമ്മലിന്റെ ഈ ഒരു മെറൂൺ ആണ്. ഇത് എൻ്റെ അടുത്തൊരു അനാർക്കലി ഉണ്ടായിരുന്നു ഗൈസ്. ഒരു കല്യാണത്തിന് ഞാൻ ഒരു അനാർക്കലി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു എന്താ ഒരു ഹാഷ് ആൻഡ് മെറൂൺ കളർ ആയിരുന്നു അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ മെറൂൺ കമ്മൽ. ഇതൊക്കെ ഞാൻ ഇപ്പോഴും ഉപയോഗിക്കാറുണ്ട് കേട്ടോ, ഇപ്പോഴും ഇടാറുണ്ട്. അതിന്റെ സെറ്റാണ് ഇത് കിട്ടിയേക്കുന്നത്. ഞാൻ അതിലേക്ക് വെക്കുവാണ്. ഇനി നെക്സ്റ്റ് ഈ ഒരു പർപ്പിൾ കളർ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്നാണോ വാങ്ങിയത് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് ഗൈസ്. ഈ കമ്മൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഓൺലൈനിൽ നിന്നാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിൽ നിന്നാണോ എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഈ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ അടുത്ത് ഒരു പർപ്പിൾ ഡ്രസ്സ് ഉണ്ടായിരുന്നു. ആ ഡ്രസ്സിന് വേണ്ടി തന്നെ ഈ കമ്മൽ ഞാൻ വാങ്ങി. ആ ഡ്രസ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഈ കമ്മൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ കമ്മൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഏത് കമ്മൽ ഇഷ്ടമായി നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് കമ്മൽ ഒരു അപാര കമ്മലാണ് ഗൈസ്. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇതിന്റെ ജോഡി ഒന്ന് തെരഞ്ഞു കിട്ടുമോ നോക്കാം. യെസ്, ഇത് ഇതിന് ഭയങ്കര കട്ടിയായിട്ടുള്ളൊരു കമ്മലാ കണ്ടോ, ഇങ്ങനെ കുറച്ച് ലെങ്ത്തിൽ വരുന്ന ഈ ഒരു കമ്മലാണ്. ഇത് ഭയങ്കര കുറച്ച് ലെങ്ത് ആണ്, നല്ല റെഡിഷ് കളറാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ടൈപ്പ് കമ്മലാണ്. ഇത് ഞാൻ ഇവിടുത്തെ ഞങ്ങളെ വീട്ടില് ഞങ്ങളെ അങ്കിളിന്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അതില് ഒരു ഗ്രൂം ടു ബി പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് red and black combination dress ആയിരുന്നു എല്ലാവരും ഇട്ടുണ്ടായിരുന്നത്. ആ ഒരു ഡ്രസ്സിന് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങി. ഇപ്പൊ ഫോർ ഫൈവ് ആ എന്തായാലും ഫോർ ടു ഫൈവ് ഇയർ ആയി ഈ ഒരു കമ്മൽ ഞാൻ ഒന്നും ആക്കിയിട്ടില്ല, ഒരു മുത്തുപോലും പോയിട്ടില്ല. എനിക്ക് അത്ര ഇഷ്ടമാണ് കമ്മലൊക്കെ. ഞാൻ അങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കമ്മല്. ഇനി നെക്സ്റ്റ് കാണിക്കാം. ഇതാ ഗൈസ്, വലിയൊരു Jumukka ഇങ്ങനെയുണ്ട്, ഇഷ്ടായോ? ഈ ഒരു കമ്മലും അന്നത്തെ ഒരു വെഡിങ് ഫംഗ്ഷന് വേണ്ടി തന്നെ വാങ്ങിയാണ്. അത് ഗ്രൂം ടു ബിക്ക് ഞങ്ങള് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ കല്യാണത്തിന് കല്യാണത്തിനല്ല റിസപ്ഷൻ പാർട്ടി അങ്ങനത്തെ പരിപാടിക്ക് എൻ്റെ ഒരു ഒരു ലൈറ്റ് ഓറഞ്ച് ആൻഡ് റെഡ്, ഒരു ഓഫ് വൈറ്റിന്റെ ഓറഞ്ച് പ്രിന്റ് റെഡ് പ്രിന്റ് അങ്ങനെയൊക്കെ വരുന്ന ഒരു ഫ്രോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഫ്രോക്കിന് ഇടാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഞാൻ ഓൾറെഡി വേറൊരു കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ വേറൊരു കമ്മൽ വാങ്ങിയ സമയത്താണ് ഞങ്ങൾ എസ് എം സ്ട്രീറ്റ്, ഞാൻ പറഞ്ഞത് എന്റെ കമ്മൽ അധികം എസ് എം സ്ട്രീറ്റ് തന്നെയാണ് കിട്ടുക. എസ് എം സ്ട്രീറ്റിൽ പോയ സമയത്താണ് ഈ ഒരു കമ്മൽ കാണിക്കുന്നത്. കറക്റ്റ് മാച്ചാ ഗൈസ്, എന്റെ ഡ്രസ്സിന് കറക്റ്റ് മാച്ചാ. ഒന്നും നോക്കിയില്ല വാങ്ങി. നൂറ് രൂപ എങ്ങാണ്ടാണ് ഇതിന്റെ വില. നൂറോ തൊണ്ണൂറോ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ ഗൈസ്. ഈ കമ്മൽ ഇഷ്ടമായ കമന്റ് ചെയ്യണേ.
ഇത് നമ്മളെ നേരത്തെ കമ്മലിന്റെ ബാക്കിയാണ് കേട്ടോ, അങ്ങോട്ട് എടുത്ത് വെക്കാം. ഇനി കുഞ്ഞൊരു Jumukka, ഒരു ഒരു ബ്ലാക്ക് ബ്ലാക്ക് സിൽവർ എന്നല്ല ഇതിന് പറയാ, ബ്ലാക്ക് മെറ്റൽ ആൻഡ് ഒരു മെറൂൺ കളറിൽ വരുന്ന ഒരു കുഞ്ഞു Jumukka. ഞാൻ ഡെയിലി വേറെ ഡെയിലി ഇടാറുണ്ട് കേട്ടോ. ദിവസം ഇടുന്നൊരു കമ്മല് ഒന്നാണത്, അതങ്ങോട്ട് നിൽക്കട്ടെ. പിന്നെ നെക്സ്റ്റ് ഇതാ ഈ ഒരു പച്ച, ഈ ഒരു പച്ച നല്ല ലൈറ്റ് പച്ച, ഒരു വായക്കൂമ്പിലൊക്കെ പച്ചയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ കമ്മല് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്ത അന്നൊരു ചേച്ചി തന്ന കമ്മല് ഞാൻ കാണിച്ചു തന്നില്ലേ, ഞങ്ങൾക്കൊരു ശിബിനേച്ചി തന്ന കമ്മല്. ആ കമ്മൽ ഞാൻ ആ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഷോപ്പിലെ യൂണിഫോം ഒരു ഡാർക്ക് ഗ്രീനും ഒരു ലൈറ്റ്, അതായത് ഈ ഒരു ഗ്രീനും ആയിരുന്നു. അപ്പൊ അന്ന് ഞാൻ ഇങ്ങനെ ചുമ്മാ എസ് എമ്മിൽ പോയ സമയത്ത് സെയിം എന്റെ യൂണിഫോമിന്റെ അതേ സെയിം കളർ കണ്ടപ്പോ അന്ന് വാങ്ങിയൊരു കമ്മലാണ് കേട്ടോ. ഇതാ രസമുണ്ട് കാണാനായിട്ട്. ഇത് നമുക്ക് ഡെയിലി ഇടുകയും ചെയ്യാം, ഓവർ വലിപ്പമില്ലാത്ത കമ്മലാണ്, അതുകൊണ്ട് ഡെയിലി ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ അന്ന് വാങ്ങിയ കമ്മലാണ്. നെക്സ്റ്റ് കാണിച്ചുതരാം. ഇതൊരു ബ്ലാക്ക് മെറ്റലാണ്. ഇത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എവിടെയായിരുന്നു ഒരു എന്താ അങ്ങോട്ട് പറയാ, രാമേശ്വരം അല്ലെങ്കിൽ ഉടുപ്പി, രാമേശ്വരം ഉടുപ്പി ആ ഒരു ഭാഗത്ത് അവിടെ ഒരു അവിടെയാന്ന് തോന്നുന്നു. അവിടെ പോയ സമയത്ത് അവൻ എവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന കമ്മലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഇതിന് രണ്ട് മൂന്ന് സെറ്റ് ഉണ്ട്, ഇത് അതിലൊന്നാണ്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. സെയിം ഇതാ, ഇത് അതിന്റെ കൂടെ അവനെ എനിക്ക് വാങ്ങി തന്ന കമ്മലാണ്. രണ്ട് കമ്മല്, രണ്ടോ മൂന്നോ കമ്മലുണ്ടായിരുന്നു ഗൈസ്. അത് ഒരുമിച്ച് വാങ്ങിയത്. എന്താ ഈ ഒരു അല്ല, ഈ ഒരു കമ്മലല്ല, ഈ ഒരു കമ്മല് വന്ന് കൊണ്ടുപോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് അറിയില്ല, ഓർമ്മയില്ല. കുറച്ച് മുമ്പ് ഒരു രണ്ട് മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് വാങ്ങി തന്ന സാധനങ്ങളാണ് ഈ മൂന്ന് കമ്മൽ എനിക്ക്. ഇത് ഞാൻ അധികം സെറ്റ് സാരിയുടെ കൂടെ കേരള സാരിയുടെ കൂടെ ഒക്കെ പെയർ ചെയ്യാറുണ്ട്. നല്ലൊരു നല്ല ഗോൾഡൻ കളറെല്ലാം കൂടെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. എനിക്കിഷ്ടമാണ് ആ കമ്മല്. പിന്നെ ഇതൊക്കെ ഞാനിപ്പോ അങ്ങോട്ട് എടുത്ത് വെക്കുന്നത് നേരത്തെ നമ്മൾ കാണിച്ചതിന്റെ സെറ്റ് കിട്ടുമ്പോ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കമ്മൽ കാണിക്കാം. ഇതൊരു കുഞ്ഞു ചുമുക്കയാണ്, ഒരു ബ്ലൂ Jumukka. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാ ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ജുമുക്കയാണ് കേട്ടോ. നെക്സ്റ്റ് ഗൈസ്, ഈ ഒരു കമ്മൽ, വലിയ കമ്മൽ. ഇതിട്ടാ ഗൈസ് ചെവി കാണത്തില്ല ഗൈസ്. ഇതൊക്കെ കണ്ട ചെവി മൊത്തം മൂടിയിരിക്കും. ഇത് ഞാൻ സെറ്റ് സാരിക്ക് വാങ്ങിയതാണ്. എനിക്കധികം പച്ച ഡ്രസ്സുകളാണുള്ളത്. ഈ സെറ്റ് സാരിയുടെ ബ്ലൗസ് ആണെങ്കിലും പച്ച സാരിയുടെ കളർ കരയാണെങ്കിലും പച്ച സാരിയുടെ കരയാണെങ്കിലും പച്ച, ആ ഒരു ടൈപ്പ് പച്ച ഡ്രസ്സ്. അതുകൊണ്ട് ഞാൻ പച്ച Jumukka വാങ്ങിയതാണ് ഗൈസ്. ഇവിടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഒരു പച്ച ഡ്രസ്സ് അന്നത്തെ ഒരു സെറ്റ് സാരിക്ക് വേണ്ടി എടുക്കാൻ വാങ്ങിയത്. പക്ഷെ ഇതിട്ടാല് എന്റെ സെക്കൻഡ് സ്റ്റഡ് കാണൂല. ഞാൻ നിങ്ങൾക്ക് വെച്ച് കാണിച്ചത് കണ്ടോ, സെക്കൻഡ് സ്റ്റഡ് കാണൂല ഇതിട്ടിട്ടുണ്ടെങ്കിൽ, അത്രയ്ക്ക് വലുതാണ്. പക്ഷെ Jumukka കുഞ്ഞതാ, നല്ല ഡ്രസ്സാട്ടോ ഇട്ട് കാണാനായിട്ട്. നെക്സ്റ്റ് ഇതാ ഒരു വൈറ്റ് മുത്തൊക്കെ വരുന്ന ഒരു കമ്മലാണ്. ഇത് തന്നെ സിൽവർ സിൽവർ കോമ്പിനേഷനിൽ കണ്ടോ, ഒരു വൈറ്റ് മുത്തൊക്കെ വരുന്ന ഒരു കമ്മലാട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അധികം സൽവാർ അങ്ങനത്തെ സൽവാറിന്റെ കൂടെയാണ് അധികം യൂസ് ചെയ്യാറ്.
ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു കമ്മല്. ഇത് ഇതിന്റെ ഭയങ്കര ലൈറ്റ് വൈറ്റ് കൊണ്ട് കാണൂല ഗൈസ്, കണ്ടോ? ഇത് ഞാൻ എന്റെ മാരേജിന്റെ റിസപ്ഷൻ എങ്ങാണ്ട് മേടിച്ച കമ്മലാണ്, മീഷോന്ന് മേടിച്ച കമ്മലാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഒരു മാലയുണ്ട്, ഒരു നെക്ലേസ് പോലത്തെ ടൈപ്പ് മാലയുണ്ട്, ഒരു നെറ്റിച്ചുട്ടി അങ്ങനത്തെ സാധനമില്ലേ ആ സാധനമുണ്ട്. പക്ഷെ രണ്ടും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. മാല ഒരുപാട് വലുതാണ്, എനിക്ക് അങ്ങനെ മാല ഇട്ട് ശീലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വലിയ മാലകളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഈ കമ്മൽ മാത്രമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. ഞാൻ വേറൊരു ചെറിയ മാല വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മാല നല്ല രസമുള്ള മാലയാണ്, ഒരു നെക്ലേസ് ആട്ടോ. അപ്പൊ എന്റെ ഒരു ബ്ലൂ സാരിക്ക് വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അതിന്റെ സിൽവർ കോമ്പിനേഷൻ ആയതുകൊണ്ട് ഒരു വൈറ്റ് വാങ്ങിയതാട്ടോ. ഇനി നെക്സ്റ്റ് കാണിച്ചുതരാം. നെക്സ്റ്റ് ഈ ഒരു കുഞ്ഞു കമ്മലാണ് കണ്ടോ, രണ്ട് ലവ് ചിഹ്നൊക്കെ ആയിട്ട് രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാനിങ്ങനെ ദിവസം ഇടാറുണ്ട്. അതിലൊരു കമ്മലാണ് ഗായ്സ്. ഗായ്സ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാം. ഞാൻ എന്തൊക്കെയാ പറഞ്ഞത് എനിക്ക് തന്നെ ഓർമ്മയില്ല കേട്ടോ. മൈക്ക് ഓഫ് ഓഫായി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്തത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഒരു ചിക്കു ഷെയ്ഡ് കമ്മലാണ്. കണ്ടോ, നല്ല പാർട്ടി വെയർ. ഇതിന്റെ കൂടെ ഒരു മാലയുണ്ട്. ഞാനത് ചുരുട്ടാനും മടക്കാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. സിമ്പിൾ വെയിറ്റ്ലെസ് വെച്ചാൽ അത്രയും വെയിറ്റ്ലെസ്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഭയങ്കര വെയിറ്റ് ആണ്, പക്ഷെ തീരെ വെയിറ്റ് ഇല്ല. അത്രയും സിമ്പിൾ ആയിട്ടുള്ള സിമ്പിൾ കമ്മലാണ്. ഇതിന്റെ കൂടെ തന്നെ ഒരു സിമ്പിൾ ചെയിൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു. കുഞ്ഞി മാലയാട്ടോ ഉള്ളത്. ഓക്കെ, ഞാൻ ഇടലില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതെടുത്ത് വെക്ക്. നമുക്ക് അടുത്ത കമ്മൽ നോക്കാം കേട്ടോ. അടുത്ത കമ്മല് ഏതാ നോക്കട്ടെ. ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതും ഞാനൊരു സൽവാറിന്റെ കൂടെ ഇടാൻ വേണ്ടി വാങ്ങിയതാണ്. ഒരു ബ്ലൂ സൽവാർ ഉണ്ടായിരുന്നു എനിക്ക്, അതിന്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണോ ഈ കമ്മൽ വാങ്ങിയത്. നല്ല രസമില്ലേ കാണാനായിട്ട്. ഈ കമ്മൽ ഇഷ്ടമായാൽ കമന്റ് അടിക്കണേ. ഓക്കെ, ഒരുപാട് എനിക്കത് ഇടാനും കുറെ ഇഷ്ടാട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം കമ്മലിട്ടിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് അത് നേരത്തെ കിട്ടിയതിന്റെ ബാക്കിയാണ് കേട്ടോ. എനിക്കിപ്പോ കിട്ടിയത് ഞാൻ അങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് ഏത് കമ്മലാണ് ഗായ്സ്? ഇനി വരുന്നത് ദാ ഈ ഒരു, നമ്മൾ നേരത്തെ ഒരു ബ്ലൂ Jumukka കാണിച്ചില്ലേ, ഒരു ബ്ലാക്ക് മെറ്റലിൽ ഒരു ബ്ലൂ മുത്ത് വരുന്ന, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു മെറൂൺ മുത്ത് വരുന്നതാണ്. ഇത് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഡെയിലി ഷോപ്പിലൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെ ഇടാറുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കമ്മല്. ഡെയിലി ഇടാൻ സുഖമാണ്. എനിക്ക് ഇനി അടുത്ത കമ്മല്, ഒരുപാട് കമ്മലുണ്ട് എൻ്റെ കയ്യിൽ. അങ്ങനെ അതുകൊണ്ട് എനിക്ക് സ്വർണത്തിന്റെ ഒരു കമ്മലുണ്ടായിരുന്നു. ആ കമ്മൽ ഞാൻ യൂസ് ചെയ്യില്ല. ഓക്കെ, അടുത്തത് ഈ ഒരു ബ്ലൂ കമ്മലാണ്. ഇതും ഞാൻ വാങ്ങിയിട്ട് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ ഗൈസ്. സിമ്പിൾ കമ്മലാണ്, പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല. കാരണം എനിക്കിടാൻ ഒരു ഇത് തോന്നിയിട്ടില്ല. ഒരു പ്രാവശ്യം കണ്ട് ഞാൻ ഇട്ടിട്ടുള്ളൂ. അതൊരു ബ്ലൂ, ഈ ബ്ലൂ നേരത്തെ കാണിച്ച ബ്ലൂ, ഈ ഒരു ബ്ലൂ ഞാൻ ഇട്ടേക്കുന്ന ബ്ലൂ എല്ലാം ഒരു ചുരിദാറിന് വേണ്ടി ഞാൻ വാങ്ങിയതാണ്. കാണുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നും, പക്ഷെ ഞാൻ ഇട്ടിട്ടേ ഇല്ല കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. ഒരു ബ്ലൂവില് റൗണ്ട് ഷേപ്പ് ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു കമ്മലാണ് കേട്ടോ. പിന്നെ അടുത്ത കമ്മൽ എന്താ നോക്കാം. അടുത്തത് ഇതാ ഇതാ ഇതിന്റെ ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ല ഗൈസ്. ഒരു വട്ടം ഞാൻ ഇട്ടിട്ടുള്ളൂ. കാരണം ഇതിന്റെ ഒരു സ്റ്റാർ കണ്ടോ, അടിയിലത്തെ ആ ഒരു സ്റ്റാർ കണ്ടോ, ആ സ്റ്റാർ നമ്മളിങ്ങനെ നടക്കുമ്പോ ഓടുമ്പോഴൊക്കെ ആ സ്റ്റാർ ഇങ്ങനെ കിടന്ന് കിലുങ്ങും. ഭയങ്കര ചെവിക്ക് ഒരു എന്താ പറയാ ഫുൾ സൗണ്ടാ ഗൈസ്. ഞാനിങ്ങനെ ഇപ്പൊ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുകയായിരിക്കല്ലോ, അപ്പൊ അതിന്റെ സൗണ്ട് ഭയങ്കരമായിട്ട് എടുത്ത് കേൾക്കുന്നു. അത് നിങ്ങൾക്കിപ്പോ ഇതിലായതുകൊണ്ട് കേൾക്കായിട്ടാണ്, അല്ലെങ്കിൽ അത് നല്ലോണം കേൾക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതങ്ങോട്ട് മുറിച്ച് കളഞ്ഞിട്ട് സ്റ്റഡ് ആക്കിയിട്ട് അങ്ങനെ യൂസ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ യൂസ് ചെയ്യാലോ. ഓക്കെ ഗൈസ്, അപ്പൊ അത് നമുക്ക് മുറിച്ച് കളയണോ, അല്ലെങ്കിൽ അതിന്റെ സൗണ്ട് കിലി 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 എന്നുള്ളൊരു സൗണ്ടാണ് അതിന് വരിക. അതാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതങ്ങനെ ഇരിക്കട്ടെ. നെക്സ്റ്റ് കമ്മൽ ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് ഇതാ ഈ ഒരു കുഞ്ഞു കമ്മലാണ്, ഒരു സിൽവർ. ഇത് ഞാൻ എൻ്റെ റിസപ്ഷന് വേണ്ടി വാങ്ങിയപ്പം അതിന്റെ കൂടെ കിട്ടിയ ഒരു ചെറിയ കമ്മലാണ്. ഞാൻ ഡെയിലി യൂസിന് വേണ്ടി അങ്ങനെ ഇടുന്നതാണ്. ഇനി അടുത്തത് ഈ ഒരു കമ്മൽ, ഒരു ഗോൾഡൻ കമ്മൽ. ഞാൻ ഇങ്ങനത്തെ കമ്മൽ യൂസ് ചെയ്യലേ ഇല്ല. ഗോൾഡൻ കളർ ഇങ്ങനത്തെ സ്വർണം തിരുപ്പൊന്നി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ അധികം യൂസ് ചെയ്യില്ല. എപ്പോഴെങ്കിലുമൊക്കെ യൂസ് ചെയ്താലായി. അതൊക്കെ വീട്ടിൽ നിന്നുണ്ടാകാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങി വെച്ച സ്റ്റഡുകളാണ്. ഓക്കെ, ഇനി അടുത്തത് ഏതാ കാണിക്കുന്നു നോക്കാം. ഇതാ അതെ തത്തമ്മക്കൂട്. ഇത് തത്തമ്മക്കൂട് എന്നാണ് എല്ലാരും ഈ കമ്മല് പറയാ, എല്ലാരും പറയാ തത്തമ്മക്കൂട് എന്നാണ്. കാരണം എനിക്ക് ഈ കമ്മൽ ഒരുപാട് ഇഷ്ടം. പക്ഷെ ഇതെനിക്ക് എന്റെ ഏട്ടൻ വാങ്ങി തന്ന കമ്മലാണ്. ഏട്ടൻ ഞങ്ങൾ ഗുരുവായൂർ പോയ സമയത്ത് അവിടുന്ന് വാങ്ങിയ കമ്മലാട്ടോ. നല്ല രസമുണ്ട്. പക്ഷെ എല്ലാരും ഇത് തത്തമ്മക്കൂടാന്ന് പറയും. തത്തമ്മക്കൂട് സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, കിലുങ്ങൊക്കെ ചെയ്യും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ വാങ്ങി തന്നോണ്ട് എന്റെ ഫേവറേറ്റും ആണ് കേട്ടോ. നെക്സ്റ്റ് ഏത് കമ്മലാണ് നോക്കാം. ഏ തെരഞ്ഞിട്ട് കിട്ടുന്നില്ലാന്ന് തോന്നുന്നു എനിക്ക്. ഭയങ്കരമായിട്ട് തെരഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയി പോയതാ ഗൈസ്. ഇത് ഒരു ഇതിന്റെ ഇതൊരു റോസ് ഗോൾഡ് ഒക്കെ പോലത്തെ ഒരു കളറാണ്. പക്ഷെ ഇട്ടാലും നല്ല പോണ എടുത്ത് കാണിക്കും, ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടലില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടിട്ടേ ഉള്ളൂ. അതിന്റെ കളർ ഉണ്ടല്ലോ, ഭയങ്കര കളറാ. അതുകൊണ്ട് എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പിങ്ക് ജുമുക്ക, ആ ജുമുക്കേന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഗ്രീൻ ജുമുക്കയാണ്. സെയിം തന്നെ, സെയിം സാധനം തന്നെ, അതിന്റെ ഗ്രീൻ ആണെന്നുള്ളൂ. ഞാൻ നേരത്തെ എൻ്റെ കയ്യിൽ ഗ്രീൻ ഉണ്ടായിരുന്നു, വൈറ്റ് ഉണ്ടായിരുന്നു, സിൽവർ ഉണ്ട്, ഒരു ചിക്കു കളർ ഉണ്ടായിരുന്നു. എൻ്റെ വൈറ്റ് എനിക്കൊരു അപ്പു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൻ എനിക്ക് തന്നായിരുന്നു, വിഷ്ണു എന്നാണ് അവൻ്റെ പേര്. അവൻ എനിക്ക് വാങ്ങി തന്നതായിരുന്നു കമ്മൽ. അതിൻ്റെ കയ്യിൽ നിന്ന് ബസ്സിൽ വീണു കേട്ടോ. അപ്പൊ ഇപ്പൊ ഉള്ളത് ഈ ഒരു ഗ്രീനും ഒരു പച്ചയാണ്, അല്ല ഗ്രീനും ഒരു പിങ്കും ആണ് എൻ്റെ കയ്യിലുള്ളത്. പിങ്ക് ആ ചേച്ചി തന്നതാണ്, ഇത് ഗ്രീനും. ഞാൻ സെറ്റ് സാരിയുടെ കൂടെ ധാവണിയുടെ കൂടെ അങ്ങനെയൊക്കെയാണ്. ഞാൻ പറഞ്ഞത് എനിക്ക് പച്ച ഡ്രസ്സ് അധികമുള്ളൂ, അപ്പൊ അതിന്റെ കൂടെയാണ് ഇടല്. ഇനി അടുത്ത ഏതാന്ന് നോക്കാം. അടുത്തത് ഒരു സരസ്വതി ദേവീന്റെ കമ്മലാണ് ഗായ്സ്. വലിയൊരു കമ്മൽ. നമ്മൾ ഏറ്റവും അവസാനത്തിലേക്ക് വരികയാണ്. വലിയൊരു ഇത് ഞാൻ ധാവണിക്ക് ഇടാൻ വേണ്ടി വാങ്ങിയതാണ്. എനിക്കൊരു പർപ്പിള് മെറൂണ് ആ ഒരു ഷെയ്ഡിലൊരു ധാവണി ഉണ്ട്, ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. അപ്പൊ അതിനിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്മൽ വാങ്ങിയത്. നല്ല രസമല്ലേ കാണാനായിട്ട്. അത് കാണുമ്പോൾ എനിക്ക് സരസ്വതി ദേവീനെ തന്നെ ഓർമ്മ വരും. കാരണം അതിന്റെ ആ ഒരു ഇതൊക്കെ നല്ല രസമാണ് കാണാൻ. സരസ്വതി ദേവി തന്നെയാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ കമ്മല്. നരിക്കുനി ലയാറേന്നാണ് തോന്നുന്നു വാങ്ങിയത്. ഒരു എൺപത് ആ എൺപത് രൂപയാണ്. അതാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ. കുറച്ച് ഹെവി ആയിട്ടുള്ള കമ്മലാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഡ്രസ്സിന് മാത്രമേ ഇടാറുള്ളൂ. ടെമ്പിളിലേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ ഇടുന്നൊരു കമ്മലാണ്. ഇനി അടുത്ത കമ്മല് ഇത് കൂടാതെ ഈ ഞാൻ പറഞ്ഞ എനിക്കൊരു ഗോൾഡിന്റെ കമ്മൽ ഉണ്ടായിരുന്നു ഗൈസ്, ഞാൻ ഇടലില്ല, അതുകൊണ്ട് അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചില്ല. ഇനി ഏറ്റവും അവസാനത്തെ കമ്മൽ ഇതാ ഇതാണ് കേട്ടോ. ഇതും traditional ആയിട്ട് സരസ്വതി ദേവിയുടെ ഒക്കെ പോലത്തെ ഒരു കമ്മലാണ്. ഞാൻ ഇങ്ങനെയുള്ള കമ്മലിനൊക്കെ അധികം അങ്ങനെയാണ് പറയാ, traditional ആയിട്ട്. ഇതെനിക്ക് ഈ ഓണത്തിന്, ഇപ്പൊ കഴിഞ്ഞ ഒരു ആ ഓണം ഓണത്തിന് സെറ്റ് സാരിക്ക് സെറ്റ് സാരി സെറ്റും മുണ്ടിനും വേസ്റ്റും മുണ്ടിനും കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയൊരു കമ്മലാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. എൻ്റെ ഒരു മെറൂൺ വേസ്റ്റും മുണ്ടുണ്ട്, മെറൂൺ റെഡ് ആ ഒരു കളറിൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇടാൻ വാങ്ങിയതാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പൊ ഇതാണ് ഞാൻ ലാസ്റ്റ് ആയിട്ട് വാങ്ങിയ കമ്മൽ കേട്ടോ. നല്ല രസമല്ലേ, സിൽവർ അല്ല ഗോൾഡിൽ traditional വെയർ ആയിട്ട് എനിക്കൊരു ആ ഇത് ലാസ്റ്റ് വാങ്ങിയെന്നാണ് ഞാൻ പറയുന്നത്. ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റമ്പത് ആ റേഞ്ചാണ് കേട്ടോ ഈ കമ്മലിന് വരുന്നത്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കമ്മലുകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മൈക്ക് ഓഫ് ആയിപ്പോയി, അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം മൈക്കിന് പ്രത്യേകിച്ച് സൗണ്ട് ഒന്നും വരാത്തതുകൊണ്ട് എനിക്കങ്ങനെ അറിയാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഗോൾഡിന്റെ കമ്മലുണ്ട്, അത് ഞാൻ ഇടലില്ല എന്നാണ് തോന്നുന്നു ഞാൻ പറയുന്നത്. കല്യാണം കഴിഞ്ഞേരം വാങ്ങിയതാണ്. എനിക്കങ്ങനെ ഗോൾഡ് ഇഷ്ടമല്ല. എനിക്കുള്ള രണ്ട് കമ്മൽ ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്താണ്. ഇപ്പൊ ഉള്ള ഗോൾഡ് കമ്മൽ ഞാൻ ഊരി വെച്ചേക്കാണ് കേട്ടോ, ഞാൻ ഇടാറില്ല. ഡെയിലി നമ്മൾ റീൽസും കാര്യങ്ങളും വീഡിയോസും ഒക്കെ ചെയ്യുന്നതിനെ കൊണ്ട് കമ്മലിങ്ങനെ ഊരിയെടുത്ത് ഊരി വെച്ച് അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യാണല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉപയോഗിക്കില്ല, വെറുതെ എന്തിനാ കളയുന്നത് വിചാരിച്ചിട്ട്. ഇപ്പൊ ഗൈസ് ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുറച്ച് കമ്മലുകളേ ഉള്ളൂ. എന്നെ പോലെ കമ്മൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് കാണുക. ഞാൻ വീഡിയോയിൽ ഇതൊന്നും അല്ല പറയുന്നത്, എന്നാലും ഞാൻ ഇങ്ങനെ പറയാണ്, ഇഷ്ടമുള്ളവർ കാണുക കേട്ടോ. ഈ ഈ കമ്മലും ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ എനിക്ക് ഫേവറേറ്റ് ഉള്ള കുറച്ച് കമ്മലുകൾ അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് കമ്മലാണ് ഇഷ്ടമായെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക. കൂടാതെ നമ്മളെ വീഡിയോസൊക്കെ കാണുക. ഓക്കെ, അതൊക്കെ ആയിരിക്കും ഞാൻ വീഡിയോയിൽ പറയുന്നതെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പം ഒരുപാട് കമ്മൽ, എവിടെ പോയാലും കമ്മൽ വാങ്ങൽ തന്നെയാണ് എൻ്റെ പണി. എവിടെ പോയാലും മെയിനായിട്ട് എസ് എം സ്ട്രീറ്റിൽ നിന്നാണ് വാങ്ങൽ. മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് സിമ്പിൾ റേറ്റിൽ നമുക്ക് സാധനം കിട്ടുമല്ലോ. അപ്പൊ അതൊക്കെയാണ് വാങ്ങല്. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുന്ന ചാനൽ. അപ്പൊ ഓക്കെ കേട്ടോ, നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ടാറ്റാ.